മോഹൻലാലിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആരോപണമുണ്ടെന്ന് താൻ കരുതുന്നില്ല എന്ന് shammi thilakan. അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടാകാനുള്ള സാധ്യത താൻ കാണുന്നില്ല. നമുക്കറിയില്ല എന്താണ് കാര്യങ്ങളെന്ന്. ഏതായാലും അങ്ങനെ ഇരിക്കെ മോഹൻലാലിന് രാജിവെക്കേണ്ട കാര്യമില്ലായിരുന്നുവെന്നും mohanlal രാജിവെച്ചത് എന്തിനാണെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും മോഹൻലാലിന്റെ മൗനം കാരണം ബലിയാടായ ആളാണ് താനെന്നും shammi thilakan മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതേസമയം A M M A president സ്ഥാനത്തേക്ക് ജഗദീഷ് വരുമെങ്കിൽ താൻ സ്വാഗതം ചെയ്യുമെന്നും shammi thilakan കൂട്ടിച്ചേർത്തു. ജഗദീഷിനോട് എല്ലാ കാര്യത്തിലും യോജിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ കൂടിയും ഒരു ലീഡർ എന്ന നിലയ്ക്ക് ജഗദീഷിന് കഴിവുണ്ടെന്നും സംഘടനയെ നയിക്കാനുള്ള കഴിവുള്ള വ്യക്തിയായിട്ടാണ് തനിക്ക് ജഗദീഷിനെ തോന്നിയിട്ടുള്ളതെന്നും നല്ല സംഘാടക മികവ് കാണിക്കുന്ന വ്യക്തിയാണ് ജഗദീഷ്. വോട്ട് ചെയ്ത ജനങ്ങളോടുള്ള ഉത്തരവാദിത്വവും പ്രതിബദ്ധതയും മുകേഷ് കാണിക്കണമെന്നും shammi thilakan പറയുന്നുണ്ട്. അതേസമയം shammi thilakan സംഘടനയിൽ വരണോ എന്ന് തീരുമാനിക്കേണ്ടത് സംഘടന തന്നെയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. താൻ സംഘടനയിൽ നിന്നും രാജിവെച്ചതല്ല, തന്നെ പുറത്താക്കിയതായിരുന്നു. ആ തീരുമാനം പുനഃപരിശോധിക്കേണ്ടത് അവരാണ്, താനല്ല. ഏതായാലും അതിനായി താൻ അപേക്ഷയൊന്നും കൊടുക്കാൻ പോകുന്നില്ല. തന്നെ പുറത്താക്കാൻ ചുക്കാൻ പിടിച്ചവരെല്ലാം ഇപ്പോൾ കുറ്റാരോപിതരായി പുറത്തായിട്ടുണ്ട്. ഇപ്പോൾ അവരെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ പുറത്തു വരുന്നുമുണ്ട്. എ എം എം എയിലെ മിക്ക തീരുമാനങ്ങളും എടുക്കുന്നത് അവൈലബിൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ്. അതിൽ നാലോ അഞ്ചോ പേരായിരിക്കും ഉണ്ടായിരിക്കുക. നിയമപ്രകാരം അങ്ങനെ എടുക്കുന്ന തീരുമാനം അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ അനുമതി വാങ്ങണം. അതൊന്നും പാലിക്കാതെയായിരുന്നു സംഘടനയിൽ നിന്ന് പലരെയും അന്ന് പുറത്താക്കിയതെന്നും നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയുടെ വിഷയത്തിൽ സംഘടനയെടുത്ത തീരുമാനവും അങ്ങനെയാണെന്നാണ് shammi thilakan പറയുന്നത്. നിയമബോധത്തെക്കുറിച്ചുള്ള അജ്ഞത തന്നെയാണ് പല പ്രശ്നങ്ങൾക്കും കാരണമെന്നും shammi thilakan ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം എ എം എം എ എക്സിക്യൂട്ടീവിന്റെ കൂട്ടരാജി എടുത്തുചാട്ടമാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. രാജിവെക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നും കുറ്റാരോപിതർ മാത്രം രാജിവെച്ചാൽ മതിയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അനിശ്ചിതത്വം ഉണ്ടാക്കുമെന്നും നിലവിൽ എ എം എം എ അംഗമല്ലെങ്കിലും സ്ഥാപക അംഗം എന്ന നിലയിൽ കൂട്ടരാജി തനിക്ക് വിഷമമുണ്ടാക്കി. A M M A president മോഹൻലാലിന് പ്രതികരണശേഷി നഷ്ടപ്പെട്ടെന്നും അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരില്ലല്ലോ എന്നുമാണ് shammi thilakan കുറ്റപ്പെടുത്തുന്നത്. മോഹൻലാലിന്റെ മൗനത്തിന്റെ ബലിയാടാണ് താനെന്നും shammi thilakan വ്യക്തമാക്കുന്നു. കൂട്ടരാജി ഉത്തരം മുട്ടലാണെന്നും വോട്ട് ചെയ്തവരോടുള്ള വഞ്ചനയാണ് കൂട്ടരാജിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പുതിയ തലമുറക്കാർ നേതൃത്വത്തിലേക്ക് വരുന്നത് അനിവാര്യതയാണെന്നും shammi thilakan പ്രതികരിക്കുന്നു. അതേസമയം സംഘടനയിലെ ചില ആൾക്കാരെയാണ് മാഫിയ എന്ന് അച്ഛൻ തിലകൻ വിശേഷിപ്പിച്ചതെന്നും shammi thilakan പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പ് എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞതും ഇവരെക്കുറിച്ച് തന്നെയാണ്. എ എം എം എ സംഘടനയെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ് തന്റെ അച്ഛനെന്നും തനിക്ക് രണ്ടമ്മമാരുണ്ട്, മൂന്നാമത്തെ അമ്മയായി കണ്ടിരുന്നത് താരസംഘടന എ എം എം എ ആയിരുന്നു, അങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നതാണ് ഇത് കാലത്തിന്റെ കാവ്യനീതി എന്ന അച്ഛൻ മനസ്സിൽ കാണുന്നുണ്ടാകാമെന്നും shammi thilakan പറയുന്നു. അതേസമയം പ്രതികാര മനോഭാവത്തോടെ സംഘടന തന്നോട് പെരുമാറിയിട്ടില്ല എന്നും പക്ഷേ തന്റെ അച്ഛനോട് ചെയ്തത് ഭയങ്കരമായ തെറ്റാണെന്നും അനീതിയാണെന്നും കോടതി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണെന്നും shammi thilakan വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.